Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറഞ്ഞ വെച്ചാൽ സാധാരണഗതിയിൽ മമ്മൂക്കയെ വിമർശിക്കുന്നവരുണ്ട്, ലാലേട്ടനെ വിമർശിക്കുന്നവരുണ്ട് യൂട്യൂബ് ചാനലുകളിലൂടെ. സ്വാഭാവികമായിട്ടും ഞാനും പല പ്രാവശ്യം ലാലേട്ടനെ ചിലപ്പോൾ കൂടുതൽ വിമർശിച്ചിട്ടുണ്ടാവും. മമ്മൂക്കയുടെ ചില കാര്യങ്ങൾ, മമ്മൂക്കയുടെ റീ റിലീസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നാഷണൽ അവാർഡിന് മമ്മൂക്കയുടെ സിനിമ അഭിനയിക്കുക അയക്കാതെ അത്ര മമ്മൂക്കയ്ക്ക് അവാർഡ് കിട്ടും എന്നുള്ള രീതിയിലുള്ള ചർച്ചകളൊക്കെ നടക്കുമ്പം മിണ്ടാതിരിക്കുകയും അവാർഡ് പ്രഖ്യാപിച്ചതിന് ശേഷം മമ്മൂക്കയുടെ സിനിമ അയക്കാതെ പ്രേക്ഷകർക്ക് പറ്റിക്കപ്പെട്ട രീതിയിൽ എന്ന ഫീലൊക്കെ തോന്നിയപ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും മമ്മൂക്കയ്ക്ക് മമ്മൂക്കയെ വിമർശിച്ചുകൊണ്ടൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ എല്ലാം വീഡിയോകളും ഞാൻ ചെയ്യാറുണ്ട്. ഒരു പക്ഷേ ചിലപ്പം കൂടുതൽ ലാലേട്ടനെ വിമർശിച്ചിട്ടുള്ള വീഡിയോ ആയിരിക്കും. അപ്പം നമ്മൾ അത്തരത്തിലുള്ള ലാലേട്ടനെ വിമർശിച്ചൊരു വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് ഉടനെ അതിൻ്റെ താഴെ വന്നിട്ട് വളരെ മോശമായിട്ട് ചില വാക്കുകൾ ഉപയോഗിക്കുന്ന ചില ആൾക്കാരുണ്ട്. അപ്പം ഞാൻ ഈ പറഞ്ഞ കണക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ചെയ്യുന്നുണ്ട് സ്വാഭാവികമായിട്ടും. അല്ലെങ്കിൽ മമ്മൂക്കയുടെ വീഡിയോയ്ക്ക് താഴെ, മമ്മൂക്കയെ സപ്പോർട്ട് ചെയ്ത് ചെയ്യുന്ന വീഡിയോയ്ക്ക് താഴെ വന്ന് വളരെ മോശമായിട്ടുള്ള ഭാഷ ഉപയോഗിക്കുന്ന ചില ലാലേട്ടൻ ഫാൻസുകാരുണ്ട്. അപ്പം നമ്മളിത് പറയുമ്പോഴത്തേക്ക് അവർ ചെയ്തു ഇവർ ചെയ്തു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് ഈ മറുനാടൻ മലയാളി എന്ന് പറയുന്ന ഒരു ചാനൽ മമ്മൂക്കയും മമ്മൂക്കയെ വിമർശിക്കുന്നത് എനിക്ക് മനസ്സിലാക്കാം, മമ്മൂക്കയും ലാലേട്ടനെയും അങ്ങോട്ടും ഇങ്ങോട്ടും ലാലേട്ടനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ മമ്മൂക്കയെ വിമർശിക്കുന്നതാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ ദുൽഖർ സൽമാനോട് പോലും ഇദ്ദേഹത്തിന് തീർത്താ തീരാത്ത പക എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇപ്പം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ദുൽഖർ സൽമാൻ ഒരു പെറ്റീഷൻ ഫയൽ ചെയ്തതിൻ്റെ അല്ലെങ്കിൽ ഹർജി ഫയൽ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ കസ്റ്റംസ് ദുൽഖറിൻ്റെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്ന വണ്ടി, അതായത് ഒരു വാഹനം, കാറ്, അതായത് കസ്റ്റംസ് ഈ പറയുന്ന കണക്ക് ദുൽഖർ ഒരു ഹർജി ഫയൽ ചെയ്യുന്നതിന് മുമ്പ് ദുൽഖറിൻ്റെ കയ്യിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തു എന്ന് പറയുന്ന ദുൽഖർ ആർ സി ഓണറായിട്ടുള്ള ഒരു വാഹനം വിട്ടു കിട്ടണമെന്ന് ദുൽഖർ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുകയും അത്തരത്തിലുള്ള കാര്യങ്ങൾ ഈ പറഞ്ഞ കണക്കൊരു ഡെപ്പോസിറ്റ് അല്ലെങ്കിൽ ഒരു ബോണ്ട് അല്ലെങ്കിൽ ഒരു ഒരു പ്രത്യേക തുക കാണിച്ചുകൊണ്ട് ഒരു ബാങ്ക് ഗ്യാരണ്ടി കൊടുത്തത് കൊണ്ട് കൊടുത്തുകൊണ്ട് ദുൽഖറിന് അങ്ങനെ ഉണ്ടെങ്കിൽ ആ വണ്ടി വിട്ടുകൊടുക്കുന്ന കാര്യം കസ്റ്റംസ് പരിഗണിക്കണം എന്നുള്ള രീതിയിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി അതിനൊരു വിധിയായിട്ട് പറയുകയും ചെയ്തു. ദുൽഖർ സൽമാൻ സ്വാഭാവികമായിട്ടും കസ്റ്റംസിൻ്റെ അപ്പലേറ്റ് അതോറിറ്റിയെ അത്തരത്തിലുള്ളൊരു ഒരു അപേക്ഷ കൊടുക്കുകയും അവരത് പരിഗണിച്ചതിന് ശേഷം ദുൽഖറിൻ്റെ ബാങ്ക് ഗ്യാരണ്ടിയുടെ അടിസ്ഥാനത്തിൽ, ബാങ്ക് ഗ്യാരണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ എല്ലാം കൂടെ എടുത്ത് കസ്റ്റംസിൻ്റെ കയ്യിൽ കൊണ്ടു കൊടുക്കുന്നതല്ല, അദ്ദേഹത്തിന് ഈ പറഞ്ഞ കണക്ക് ബാങ്കിൽ അദ്ദേഹത്തിൻ്റെ നിക്ഷേപമുണ്ട്, ചിലപ്പോൾ അതിൻ്റെ ഒരു റെസിപ്റ്റോ അല്ലെങ്കിൽ അതൊരു ടാക്സിൻ്റെ റെസിപ്റ്റോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും അദ്ദേഹം ഈ പറഞ്ഞ കണക്ക് കസ്റ്റംസിൻ്റെ മുമ്പിൽ ഹാജരാക്കുക, അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട കോടതിക്ക് മുമ്പാകെ വേണമെങ്കിൽ അത്തരത്തിലുള്ള രീതിയിൽ ഹാജരാക്കുക എന്ന് പറയുന്ന അതിൻ്റെ നിയമവശങ്ങളൊക്കെ നോക്കിയതിന് ശേഷം എന്താണെന്നുള്ളത്. പക്ഷേ അതിനൊക്കെ ശേഷം ദുൽഖറിന് ഈ വണ്ടി വിട്ടുകൊടുക്കാൻ കസ്റ്റംസ് തീരുമാനിച്ചു, അല്ലെങ്കിൽ ദുൽഖറിന് വണ്ടി വിട്ട് കിട്ടുന്ന കിട്ടുന്ന സാഹചര്യം ഒരുങ്ങി. മെനഞ്ഞാന്നും ഈ പറഞ്ഞ കണക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് എന്തൊക്കെയോ വാക്കുകൾ ഉപയോഗിച്ചു മറുനാടൻ മലയാളി ദുൽഖർ സൽമാനെതിരെ ഒരു വീഡിയോ. അത് ഞാൻ വിചാരിച്ചു അതുകൊണ്ടും തീർന്നെന്ന് വിചാരിച്ചു. ഇപ്പോൾ കുറേ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് തുടങ്ങിയത്. ഇപ്പം ഇന്നലെ ഒരു വീഡിയോ വൺ ഡേ എഗോ എന്നും പറഞ്ഞുകൊണ്ട് ഇപ്പം ഞാൻ ആ വീഡിയോ നോക്കിയപ്പം മുട കളഞ്ഞ് കസ്റ്റംസിന് കീഴടങ്ങി ദുൽഖർ എന്നുള്ള രീതിയിൽ കൂടെ എനിക്ക് മനസ്സിലായില്ല എന്താണ് മുട കളഞ്ഞ് കസ്റ്റംസിന് കീഴടങ്ങിയെന്ന്. കസ്റ്റംസുമായിട്ട് യാതൊരുവിധ മുടയില്ല. നമ്മുടെ രാജ്യത്ത് ഈ പറയുന്ന മറുനാടൻ മലയാളിയുടെ shajanscaria ഉൾപ്പെടെയുള്ള ഏതൊരു വ്യക്തിയാണെങ്കിലും നിയമപരമായിട്ടുള്ള ചില നടപടികൾ അവരുടെ പുറത്ത് വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും നമ്മുടെ ഏക ആശ്രയമായിട്ടുള്ള ബഹുമാനപ്പെട്ട നമ്മുടെ കോടതികളെ നമ്മൾ സമീപിക്കും. സെഷൻസ് കോടതി, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ജില്ലാ കോടതി, അല്ലെങ്കിൽ ഹൈക്കോടതി എന്ന് പറയുന്ന, അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയൊക്കെ നമ്മൾ സമീപിക്കും. അതിപ്പോൾ ദുൽഖർ സൽമാനും അദ്ദേഹത്തിൻ്റെ വണ്ടി കസ്റ്റംസ് കസ്റ്റഡിയിലെടുക്കുമ്പം കസ്റ്റംസിനടുക്ക ചെന്ന് ബലം പ്രയോഗിച്ച് വണ്ടി തിരിച്ചു വാങ്ങിക്കാനോ കസ്റ്റംസിനുമായിട്ട് ഗുസ്തിക്ക് നിൽക്കാനോ ഒന്നും നമ്മുടെ രാജ്യത്തിലെ ഒരു പൗരനും തയ്യാറാവത്തില്ല. അല്ലെങ്കിൽ ദുൽഖർ സൽമാനും അതിന് തയ്യാറായില്ല. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം വണ്ടി, അദ്ദേഹത്തിൻ്റെ വാഹനം തിരിച്ചു കിട്ടണം, അതിന് എന്ത് വിട്ടുവീഴ്ച വേണമെങ്കിലും ചെയ്യാൻ അദ്ദേഹം തയ്യാറാന്നുള്ള രീതിയിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വ്യക്തമായിട്ടുള്ളൊരു നിർദ്ദേശം കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് ഈ എനിക്ക് മനസ്സിലാകുന്നില്ല, മുട കളഞ്ഞ് കസ്റ്റംസിന് കീഴടങ്ങി ദുൽഖർ സൽമാൻ ബാങ്ക് ഗ്യാരണ്ടിന്ന് ബാങ്ക് ഗ്യാരണ്ടി കാണിച്ചിട്ടാണ് അത്തരത്തിലുള്ളൊരു വാഹനങ്ങൾ വിട്ട് കിട്ടുക. കാര്യം കേസ് തീരുന്ന, അതായത് അവരുടെ അന്വേഷണം പൂർത്തിയാവുന്ന കാലം വരെയും ദുൽഖർ സൽമാൻ്റെ കയ്യിൽ വാഹനം ദുൽഖർ സൽമാൻ്റെ കയ്യിലിരിക്കുമ്പം ഇനി അഥവാ ദുൽഖർ സൽമാൻ ഈ വാഹനം ദുൽഖർ സൽമാൻ്റെ കയ്യിൽ നിന്ന് നശിച്ചു പോവുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നവും പറ്റിക്കഴിഞ്ഞാൽ കസ്റ്റംസിന് ഈ വാഹനം പിടിച്ചെടുക്കുമ്പം എത്ര രൂപ ഈ വാഹനത്തിൽ നിന്ന് കിട്ടണം. അതായത് അനധികൃതമായിട്ട് വാങ്ങിച്ച ഒരു വാഹനമാണെങ്കിൽ ഇത്തരത്തിലുള്ളൊരു വാഹനം കസ്റ്റംസ് പിടിച്ചെടുക്കുകയും കസ്റ്റംസിന് ആ വാഹനം വിറ്റോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലോ എത്ര രൂപ കിട്ടണം ആ ഗ്യാരണ്ടി നേരത്തെ ഈ വാഹനത്തിൻ്റെ പുറത്ത് കസ്റ്റംസ് വാങ്ങിക്കുകയും വാഹനം ദുൽഖറിന് വിട്ടുകൊടുക്കുകയും ചെയ്യുന്നു. കാര്യം ദുൽഖറിൻ്റെ കയ്യിൽ നിന്ന് നാളെ ഈ വാഹനം നഷ്ടപ്പെട്ടു പോയെന്നോ അല്ലെങ്കിൽ കേടുപാട് സംഭവിച്ചെന്നോ മറ്റ് ആക്സിഡൻറ്റോ കാര്യങ്ങളോ എന്തെങ്കിലും ഈ വാഹനത്തിന് സംഭവിച്ചെന്നോ ഒക്കെ പറഞ്ഞ് കസ്റ്റംസിന് ഈ പറഞ്ഞ കണക്ക് ഈ വാഹനത്തിൽ നിന്ന് ഈടാക്കേണ്ടി വരുന്ന തുക, അതായത് ദുൽഖർ ദുൽഖർ സൽമാനെതിരായിട്ടാണ് കസ്റ്റംസിൻ്റെ അന്വേഷണം ഏതെങ്കിലും കാലത്ത് വരുന്നതെങ്കിൽ വരുന്നതെങ്കിൽ മാത്രം, അല്ലെങ്കിൽ ദുൽഖർ സൽമാൻ അനുകൂലമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു അന്വേഷണം വരുന്നതെങ്കിൽ ഈ വാഹനം അന്ന് കസ്റ്റംസ് ദുൽഖറിന് വിട്ടുകൊടുക്കണം. അല്ലാത്ത പക്ഷം ദുൽഖർ സൽമാൻ്റെ ഈ വാഹനത്തിൽ നിന്ന് ഈടാക്കാൻ സാധ്യതയുള്ള തുകയാണ് കസ്റ്റംസ് ഇതിൻ്റെ ഒരു ഗ്യാരണ്ടിയായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ട് കസ്റ്റംസ് വിട്ടുകൊടുക്കുന്ന ഒരു വാഹനത്തിനകത്ത് ഇത് നേരത്തെ എല്ലാവർക്കും ഇത്തരത്തിലുള്ള നിയമ നടപടികളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ എല്ലാവർക്കും അറിയുമ്പം ദുൽഖർ എങ്ങനെ കസ്റ്റംസിന് കീഴടങ്ങിയെന്നാണ് ഈ ഷാജൻ സക്കറിയ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാര്യം അവിടെ എനിക്ക് തോന്നുന്നത് ഈ നിരന്തരം ഇത്തരത്തിലുള്ളൊരു ക്യാപ്ഷനിലൂടെ ഈ മുടകളഞ്ഞെന്നും അല്ലെങ്കിൽ കസ്റ്റംസിന് കീഴടങ്ങി എന്ന് പറയുന്ന ഒരു വാക്കുകളിലൂടെ മമ്മൂട്ടിയും ദുൽഖർ സൽമാനും ഒക്കെ ആരുടെയൊക്കെ മുമ്പിൽ കീഴടങ്ങിയെന്നും മമ്മൂക്കയും ദുൽഖർ സൽമാനും ഒക്കെ ഏതെങ്കിലൊക്കെ അനധികൃതമായിട്ടുള്ള ചില കാര്യങ്ങൾ ചെയ്തവരാണെന്നും ഹൈലൈറ്റ് ചെയ്ത് അവരെ കാണിക്കാനും ദിവസങ്ങളോളം ഇത് കാണുന്ന പ്രേക്ഷകരുടെ ഉള്ളിലേക്ക് ഇത് കുത്തിക്കയറ്റാനും അല്ലെങ്കിൽ കുത്തി നിറയ്ക്കാനും, കാര്യം ഈ വാഹനം വാങ്ങിച്ചു കസ്റ്റംസിന് കീഴടങ്ങി, അതായത് ഇവിടുത്തെ അംഗീകൃതമായിട്ടുള്ള അംഗീകൃതമായിട്ടുള്ള മാധ്യമങ്ങൾ, അങ്ങനെയാണ് എടുത്തു പറയുന്നത്, അംഗീകൃതമായിട്ടുള്ള മാധ്യമങ്ങളെല്ലാവരും ഈ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്ന് ആ നിർദ്ദേശം കാര്യമായിട്ടുള്ള രീതിയിൽ കസ്റ്റംസ് പരിഗണിക്കുകയും ദുൽഖർ സൽമാൻ വിട്ടുകൊടുക്കുന്നു എന്ന് പറഞ്ഞത് ദുൽഖർ സൽമാനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചതുകൊണ്ട് മാത്രമാണ്. അല്ലാതെ ഷാജൻ സക്കറിയ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞ കണക്ക് കസ്റ്റംസ് പിടിച്ചെടുത്തോണ്ട് പോകുന്ന വാഹനങ്ങളൊന്നും കസ്റ്റംസിന് സൂക്ഷിക്കാൻ പറ്റാത്തതുകൊണ്ട് എല്ലാം കസ്റ്റംസ് അങ്ങ് തിരിച്ചവരെ ഏൽപ്പിക്കുന്നതെന്ന് പറയുന്ന അതിനകത്ത് തന്നെ ഷാജൻ സ്കറിയ പറഞ്ഞായിട്ട് നാൽപ്പതോളം വാഹനങ്ങൾ കസ്റ്റംസ് അത്തരത്തിലുള്ള രീതിയിൽ പിടിച്ചെടുക്കുകയും ഏതാണ്ട് മുപ്പത്തിനാല് മുപ്പത്താറോളം വാഹനങ്ങൾ വിട്ടുകൊടുക്കുകയും ചെയ്തു എന്ന് ഷാജൻ സ്കറിയ തന്നെ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കസ്റ്റംസിന്റെ കൈവശം ഇരിക്കുന്ന നാലോ അല്ലെങ്കിൽ ആറോ വാഹനമോ എന്ന് പറയുന്നത് അവിടെ കസ്റ്റംസ് കൊണ്ടുവന്ന് കസ്റ്റംസ് കമ്മീഷണറുടെ വീട്ടിൽ കൊണ്ടുവന്ന് വീട്ടിനകത്ത് കൊണ്ടുവന്ന് വെച്ചോ ഇത്? അതോ ഈ പറഞ്ഞ കണക്ക് അവരൊരു അണ്ടർഗ്രൗണ്ട് ഉണ്ടാക്കി അവിടെ കൊണ്ടുവന്ന് കസ്റ്റംസുകാർ ഒളിപ്പിച്ചു വെച്ചോ? ഇല്ലല്ലോ. അപ്പോൾ കസ്റ്റംസിനെ കസ്റ്റഡിയിലെടുത്ത് സൂക്ഷിക്കണമെന്ന് പറയുന്ന വാഹനങ്ങൾ കസ്റ്റംസിന് ഏക്കാലവും സൂക്ഷിക്കാനുള്ള സൗകര്യങ്ങളുണ്ട് എന്ന് ഷാജൻ സ്കറിയ തന്നെയാണ് അദ്ദേഹത്തിന്റെ മുന്നേ ഉള്ള ഒരു വീഡിയോയിലൂടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ദുൽഖറിന്റെ വണ്ടിയും അവർക്ക് കസ്റ്റഡിയിൽ വെക്കണമെന്ന് തോന്നിയെങ്കിൽ അവരവരുടെ കസ്റ്റഡിയിൽ തന്നെ സൂക്ഷിക്കുകയും ദുൽഖറിന് വിട്ടുകൊടുക്കാതിരിക്കുകയും ചെയ്യും. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ദുൽഖറിന് അനുകൂലമായിട്ട് ഈ ഒരു ഹർജി പരിഗണിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ദുൽഖറിന്റെ ഈ അനുകൂലമായിട്ടെന്ന് പറയുന്നില്ല, ദുൽഖറിന്റെ ഈ ഒരു ഹർജി പരിഗണിക്കുന്ന സമയത്ത് കസ്റ്റംസിന്റെ വക്കീല് വളരെ ശക്തമായിട്ട് ഇതിനെ എതിർത്ത്, അല്ലെങ്കിൽ കസ്റ്റംസിന്റെ വക്കീൽ നിന്ന് കോടതി പറയാമായിരുന്നല്ലോ, ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുമ്പാകെ പറയാമായിരുന്നല്ലോ, ഞങ്ങൾ ഇതൊരു നിയമപരമായിട്ടുള്ള കാര്യത്തിനാണ് വിട്ടുകിട്ടി എടുത്തത്, ഞങ്ങൾ പിടിച്ചെടുത്തത്, പക്ഷെ ഞങ്ങൾക്കിത് സൂക്ഷിക്കാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ദുൽഖർ ഒരു അതിനൊരു പരാതി തന്നാൽ അല്ലെങ്കിൽ ഒരു അപേക്ഷ തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഈ വണ്ടി സ്വാഭാവികമായിട്ട് അങ്ങ് വിട്ടുകൊടുക്കുമെന്ന് കസ്റ്റംസിന്റെ വക്കീൽ നിന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറയാ പറയാറുന്നല്ലോ. മറിച്ച് കസ്റ്റംസിന്റെ വക്കീൽ ശക്തമായിട്ട് എതിർത്തേത്. അപ്പൊ കസ്റ്റംസിന് ഈ വണ്ടി ദുൽഖർ സൽമാൻ വിട്ടുകൊടുക്കാൻ താല്പര്യമില്ലായിരുന്നു. ആ താല്പര്യമില്ലായ്മയുടെ പുറത്താണ് ദുൽഖർ സൽമാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കേണ്ടി വന്നത്. ഇതൊക്കെ ഈ ഷാജൻ സ്കറിയ അങ്ങ് വിഴുങ്ങിയിട്ട്, ഈ വാക്കുകളൊക്കെ ഷാജൻ സ്കറിയ അപ്പാടെ അങ്ങ് മറച്ചു വെച്ചിട്ട് ഈ ദുൽഖറിനെ ഏതാണ്ട് ഒരു വലിയ കുറ്റക്കാരനായിട്ട്, ഇപ്പം പൃഥ്വിരാജിനെ പൂർണ്ണമായിട്ടും അങ്ങ് ഒഴിവാക്കി, ഇപ്പം ദുൽഖറിനെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. എനിക്ക് മനസ്സിലാവുന്നില്ല വീണ്ടും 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 എന്തിനാണ് ഇത്തരത്തിലുള്ള രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നതെന്ന്. വീഡിയോ ചെയ്തോട്ടെ, വേണ്ടാന്ന് പറയുന്നില്ല. ഇത്രയും വലിയൊരു ഇത് കേട്ട് വിശ്വസിക്കുന്ന കുറേ ആൾക്കാരുണ്ട്, അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് എനിക്കറിയില്ല ഈ നിരന്തരം ഇത്തരത്തിലുള്ളൊരു വീഡിയോ ചെയ്യുന്നതിന്. അപ്പോൾ ദുൽഖർ സൽമാൻ ആർക്കും കീഴടങ്ങിയില്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുമ്പാകെ ദുൽഖർ സൽമാന്റെ ഹർജി ബഹുമാനപ്പെട്ട ഹൈക്കോടതി ദുൽഖർ സൽമാന്റെയും കസ്റ്റംസിന്റെ വക്കീലിന്റെയും വിശദമായിട്ടുള്ള വാദം കേട്ടതിന് ശേഷമാണ് ദുൽഖറിന് ഇത്തരത്തിലുള്ളൊരു വണ്ടി വിട്ടുകൊടുക്കണം എന്ന് ബഹുമാനപ്പെട്ട വിട്ടുകൊടുക്കണമെന്ന് കാര്യം പരിഗണിക്കണം എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി അത്തരത്തിലുള്ളൊരു നിർദ്ദേശം വെച്ച് വെച്ചുകൊണ്ട് ഈ പറഞ്ഞ കണക്ക് കാര്യമായ ബലപ്രയോഗത്തിനോ അല്ലെങ്കിൽ കൂടുതൽ നിയമ പോരാട്ടങ്ങൾക്കോ പ്രശ്നങ്ങൾക്കോ അതുകൊണ്ട് കാര്യമില്ലെന്ന് കസ്റ്റംസിന് അറിയാം. കാര്യം ഈ ദുൽഖർ സൽമാനെ സംബന്ധിച്ചിടത്തോളം ഇ ഡിക്ക് മുമ്പാകെ ആണെങ്കിലും കസ്റ്റംസിന് മുമ്പാകെ ആയാലും വ്യക്തമായിട്ട് ഇതിന്റെ ചോദ്യങ്ങൾ നേരിടാൻ തയ്യാറായി നിൽക്കുന്ന, അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസാക്ഷന്റെ രേഖകൾ പോലും കൊടുക്കാൻ ഭയമില്ലാതെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ ഹൈക്കോടതിയുടെ നിർദ്ദേശം പരിഗണിച്ച് ഞങ്ങൾ വണ്ടി വിട്ട് കൊടുക്കത്തില്ല എന്ന് കസ്റ്റംസിന് എങ്ങനെ പറയാൻ പറ്റും? അങ്ങനെ ഉണ്ടെങ്കിൽ കസ്റ്റംസ് വണ്ടി വിട്ട് കൊടുക്കുന്നില്ല, കാര്യം വണ്ടി വിട്ട് കൊടുക്കുന്ന കാര്യം പരിഗണിക്കണമെന്ന് ഹൈക്കോടതി പറയുമ്പം വണ്ടി വിട്ട് കൊടുക്കുന്നില്ല എങ്കിൽ എന്തുകൊണ്ട് വണ്ടി വിട്ട് കൊടുക്കുന്നില്ല എന്നുള്ളൊരു പേപ്പറും കൂടെ എഴുതി ദുൽഖറിന് കൊടുക്കേണ്ടി വരും. ആ അതിനകത്ത് ഒരു മുടന്ത ന്യായമാണ് കസ്റ്റംസ് ദുൽഖർ സൽമാൻ എഴുതി കൊടുക്കുന്ന ന്യായത്തിൽ പറയുന്നതെങ്കിൽ തീർച്ചയായിട്ടും വീണ്ടും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കാൻ ദുൽഖർ സൽമാന് സാധിക്കുമായിരുന്നു. അതുകൊണ്ടാണ് കൂടുതൽ പ്രശ്നങ്ങൾക്ക് നിൽക്കാതെ കസ്റ്റംസ് വിട്ടുകൊടുത്തത്. അതുകൊണ്ട് ആരും ആരുടെയും മുമ്പിൽ മുട്ടുമുടക്കിയോ ആരും ആരുടെ മുമ്പിൽ മുടകളഞ്ഞ് കീഴടങ്ങിയോ ഒന്നുമില്ല. നമ്മുടെ രാജ്യത്ത് പറ്റുന്ന രീതിയിലുള്ള ഒരു ഇന്ത്യൻ പൗരനായിട്ടുള്ള ഒരു വ്യക്തി നമ്മൾ നിയമപരമായിട്ടുള്ള കാര്യത്തിന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുമ്പാകെ പോയി ഹൈക്കോടതി ദുൽഖർ സൽമാനെ അനുകൂലമായിട്ടുള്ളൊരു ഇത് പറഞ്ഞ് കസ്റ്റംസ് പിടിച്ചെടുത്തുകൊണ്ട് പോയ വാഹനം ദുൽഖർ സൽമാൻ വിട്ടുകൊടുത്ത് കസ്റ്റംസ് വേണമെങ്കിൽ ദുൽഖർ സൽമാന്റെ മുമ്പിൽ മുട്ടുമുടക്കി എന്ന് പറയുന്നത് തന്നെയായിരിക്കും ഷാജൻ സക്കറിയയുടെ ഭാഷയിൽ നോക്കിയാൽ ഏറ്റവും നല്ലത്. പക്ഷെ ഞാൻ അങ്ങനെ പറയത്തില്ല. നിയമപരമായി ദുൽഖർ സൽമാൻ അനുകൂലമായിട്ടുള്ളൊരു കാര്യം ഉണ്ടായി, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വാഹനം തിരിച്ചു കിട്ടുന്നു എന്നുള്ള നല്ല രീതിയിലുള്ള വാക്കുകളും പദപ്രയോഗങ്ങളും മാത്രമായി ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. Thank.